ഉദ്ദിഷ്ടകാര്യസിദ്ധി പൂജ, അതുപോലെ വിവിധ സൂക്തമന്ത്ര അർച്ചനകൾ എന്നിവയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാകുന്നതിനും സർവ്വദോഷങ്ങളും വിട്ടൊഴിഞ്ഞു മാറുന്നതിനും സർവഭാഗ്യം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു വരുന്ന ശിവപൂജയിൽ എല്ലാവർക്കും വായിച്ചുകൊണ്ട് നമുക്ക് പൂജ ആരംഭിക്കാം. എല്ലാവരും ഓം നമഃശിവായ ജപിക്കുക. ഓം നമഃശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥിതി വിജയ വീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം മഹാദേവ പ്രസാദ ബലവാപ്തി വിനിയോഗാം. ഓം ഇഷ്ടദേവതാ. ഇതിനകത്തെല്ലാം ഇച്ചിരി നെയ്യ് ഒഴിച്ചോണേ കേട്ടോ. ഇതിനകത്തെല്ലാം ഇത് ഇച്ചിരി നെയ്യ് ഒഴിച്ചോണേ. അപ്പോൾ നമുക്കിന്ന് മൂന്നാല് പൂജാരിമാർ ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ ശിവപൂജ കഴിഞ്ഞിട്ട് നിവേദ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാവരുടെയും പേരും നക്ഷത്രവും വായിച്ചിട്ട് നമുക്ക് പൂജ അങ്ങ് ചെയ്താൽ മതി. എങ്കിലും എല്ലാവരുടെയും പേരും നക്ഷത്രവും ഒന്ന് വായിക്കാം. മറ്റൊരു ചെറിയ പാത്രം ഉണ്ടായിരുന്നല്ലോ, മറ്റേ പച്ച നിവേദ്യം ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വെച്ചു. ഇന്നത്തേക്ക് പൂജയ്ക്ക് പേര് തന്നിട്ടുള്ളവരുടെ പേരൊന്ന് വായിക്കാം. അതിനുശേഷം നമുക്ക് ഈ പൂജ ആരംഭിക്കാം. ഇന്നത്തേക്ക് മാത്രം അരുൺമണി ദാമോദരൻ പൂരം വിഷ്ണു സൂക്തം, ജയകുമാർ ചതയം, നിഷ രോഹിണി നക്ഷത്രം, അഘോരമന്ത്രം, ജലധാര, നെയ്യൊഴിച്ച് വിളക്ക്. വെള്ള ബുക്കില്ലേ? വെള്ള ബുക്കില്ലേ? ഇപ്പൊ പേര് ആളും വായിച്ചുകൊണ്ടിരുന്നത് അവിടെ ആയിരിക്കും. ആ വെള്ള ബുക്ക്, വെള്ളം അതല്ല, വെള്ള ബുക്കില്ലേ? വെള്ള ബുക്ക് കൊണ്ട് അവിടെ ഇരിക്കുന്നു.
വെള്ള ബുക്ക്.
ആ, എല്ലാവരും പ്രാർത്ഥിക്കുക. സർവ്വദോഷങ്ങളും വിട്ടൊഴിഞ്ഞു മാറുന്നതിനും നമ്മൾ നെയ്യൊഴിച്ച് വിളക്ക്, തുളസിമാല, അതുപോലെ തന്നെ നിവേദ്യം, അതുപോലെ തന്നെ നെയ്യൊഴിച്ച് വിളക്ക്, എല്ലാവർക്കും വേണ്ടിയിട്ട് നെയ്യൊഴിച്ച് വിളക്ക്, അതുപോലെ തന്നെ എല്ലാവിധത്തിലുള്ള പുഷ്പാഞ്ജലികളും സമർപ്പിച്ചുകൊണ്ടുള്ള പൂജകളുണ്ട്. വിനോദ് അവിട്ട നക്ഷത്രം, ആ വിനോദിന്റെ പൂജ ഇന്ന് തീരുവാണ്. വിനോദ് അവിട്ട നക്ഷത്രം. ഗിരിജൻ അയ്യപ്പൻ നായർ പൂയം നക്ഷത്രം, 2-3 ദിവസം കൂടെ പൂജ അദ്ദേഹത്തിനുണ്ടാകും. വിനോദ് അവിട്ടം, ഗിരിജൻ അയ്യപ്പൻ നായർ പൂയം, ധ്യാൻ പൂരാടം, അനയ പൂരാടം, അരുൺ ഉത്തരം, മയൂഖ ഗായത്രി ഉത്രട്ടാതി നക്ഷത്രം, സുദേവൻ അശ്വതി, അഭിലാഷ വെർമാനി ആയില്യം, ഉണ്ണികൃഷ്ണൻ തൃക്കേട്ട, മോഹനൻ പൂരാടം, അപർണാദീപ് രേവതി, ആകാശ് അശ്വതി, ബിനുകുമാർ ഉത്രാടം, അതുപോലെ തന്നെ അഖിൽ പൂയം, ശ്രീലക്ഷ്മി തിരുവോണം, അനീഷ് കുമാർ ആയില്യം നക്ഷത്രം, തീർത്ഥ സുജിത്ത് തിരുവോണം, ശ്രീരാജ് രേവതി, അക്ഷയ് വേങ്ങയിൽ രേവതി, അതുപോലെ അരുൺ ശ്രീധരൻപിള്ള വിശാഖം, ജിഷ അരുൺ അവിട്ടം, അക്ഷയ അനിഴ നക്ഷത്രം, സവിത മകീരം, അരുൺജിത്ത് മകം, രാജേഷ് ചിത്തിര നക്ഷത്രം, രാജേഷ് ചിത്തിര, ഗീതുകൃഷ്ണൻ പൂയം, ജെൻസൺ ജോയി ചോതി നക്ഷത്രം, അർജുൻ രാജ് പുണർതം, ഷിജിൽ പൂരട്ടാതി, ആരവ് ആവദേശ് ഉത്രട്ടാതി നക്ഷത്രം, അതുപോലെ വിനയ് കരുണാകരൻ ചതയം, യമുന തൃക്കേട്ട, നിതിൻ വിനോദ് അവിട്ടം, ഹന്ന പൂരം, ഉമാ വിശാഖം, പ്രസന്ന തിരുവാതിര, റോബിൻ ചോതി, ആദർശ് തൃക്കേട്ട, അതുപോലെ വിൻമോഹൻ പൂരം, വിദ്യ അത്തം, സിന്ധു വിശാഖം, വിനയ അശ്വതി, അനീഷ് വർഗീസ് പുണർതം, റിന്റു മേരി വർഗീസ് കാർത്തിക, ചൈതന്യ എസ് നായർ തൃക്കേട്ട, വജ്ര കാർത്തിക, അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി, മിർസ അവിട്ടം, സുദേശിനി മകീരം, റോഷൻ മൂലം, ശിവോൺ ഉത്രാടം, കുഴപ്പമില്ല മതി. ശിവോൺ ഉത്രാടം, ശിവോൺ ഉത്രാടം, ഇതിനകത്തൊരു ധൂപം കൂടെ എടുത്തു പോയി. ശിവോൺ ഉത്രാടം, കായൽവിഴി രംഗനാഥൻ പൂരട്ടാതി, അരുൺ ബോസ് പൂരട്ടാതി അവിടെ കാണും. സംഗീത ചിത്ര, ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര, ശാശ്വത ശിവദാസ് കൂട്ടാത്ത് അത്തം നക്ഷത്രം, അതുപോലെ തന്നെ അരുൺ വിശാഖം, ബിനു അവിട്ടം, ഹേമ മകീരം, ദിനേശ് മകീരം, ബിജു പ്രഭാകരൻ ചതയം, അമ്പിളി സുരേഷ് അശ്വതി, ബിജു എബ്രഹാം ചതയം, സിബി അശ്വതി മോളത്ത് ഹൗസ്, ദിവ്യ തിരുവോണം, സിന്ധു വിശാഖം, ലത ആയില്യം, അരവിന്ദ് കൃഷ്ണ ചിത്ര, വേണുഗോപാൽ നമ്പ്യാർ പുരളം, അബി സോമൻ പൂരം, എബ്രഹാം VJ ചോതി നക്ഷത്രം, ശ്രീലാൽ പുരട്ടാതി, ജയകൃഷ്ണൻ തിരുവാതിര നക്ഷത്രം, ജയകൃഷ്ണൻ തിരുവാതിര, കൃഷ്ണപ്രസാദ് വള്ളിയോടൻ ചതയം നക്ഷത്രം, ശ്രീലഷ് ഉത്രാടം, സുധീഷ് പൂരട്ടാതി, അമൽ പൂരാടം, ജിനീഷ് ER Pooyam, Rajimol Chathayam, Ranjeesh Bharani, Srihan Anizham, Sreekarthika Revathi, Muhammad Rafi Uthram, Chandrababu Karthika നക്ഷത്രം, റിനിയാൻ ബോസ് കാർത്തിക, സജിലാൽ ഭരണി, സജാദ് പൂരം നക്ഷത്രം. നമ്മുടെ ഇന്നത്തെ പൂജയിൽ എല്ലാവരും ഉണ്ട്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഇവിടെ പൂജയിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം. ഇവിടെ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരും പൂജയിൽ പങ്കെടുക്കുന്നുണ്ട് ക്ഷേത്രത്തിൽ. എല്ലാവർക്കും ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും സർവ്വദോഷങ്ങളും വിട്ടൊഴിഞ്ഞു മാറട്ടെ എന്നും ഗൃഹത്തിൽ ശാന്തി സമാധാന ഐശ്വര്യാദിക പൂജ ആരംഭിക്കുന്നു. ആരുടെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിലും കൂടി ആ പൂജ ചെയ്യുന്നതായിരിക്കും. അപ്പം ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടോ? കത്തിക്കോളൂ. അത് പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാവുന്നതിനും സർവ്വ ദുരിതങ്ങളും നീങ്ങുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഈ പൂജയിൽ എല്ലാവരും ഓം നമഃശിവായ ജപിക്കുക. ലൈറ്റ് ഒന്ന് പൊയ്ക്കോ കേട്ടോ, ഞാൻ ചെയ്തോളാം, പൊയ്ക്കോ.
അല്ല, ഇവിടുത്തെ സെറ്റാക്കി അവർ കാണത്തില്ല വൈകിട്ട്.
ഏതാ? എന്തിനാ?
ഇതിട്ടു.
ഞാൻ വെച്ചോളാം.
പോകാതെ അടച്ചു വെക്കണം.
ആ. ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം ശിവായ നമഃ, മഹേശ്വരായ നമഃ, ശംഭവേ നമഃ, വിനായകനേ നമഃ. അതെല്ലാം മാറ്റിക്കോ. ഓം ശശിശേഖരായ നമഃ, വാമദേവായ നമഃ, വിരൂപാക്ഷായ നമഃ, അംഗവർദ്ധിനേ നമഃ, നീലലോഹിതായ നമഃ, ശൂലപാണേ നമഃ, ഗണ്ഡ്വാംഗിനേ നമഃ, വിഷ്ണുവല്ലഭായ നമഃ, ശിവവിഷ്ടായ നമഃ, അംബികാനാഥായ നമഃ, ശ്രീകണ്ഠായ നമഃ, പരമേശ്വരായ നമഃ, ഭക്തവത്സലായ നമഃ, ഭവായ നമഃ, സർവായ നമഃ, ത്രിലോകേശായ നമഃ, ശ്രീകണ്ഠായ നമഃ, ശിവപ്രിയായ നമഃ, ഉഗ്രായ നമഃ, ഗവർധിനേ നമഃ, കാമാരേ നമഃ, അന്ധകാസുരസൂദനായ നമഃ, ഗംഗാധരായ നമഃ, ലലാടാക്ഷായ നമഃ, കാലകാലായ നമഃ, കൃപാനിധേ നമഃ, ഭീമായ നമഃ, പരശുഹസ്തായ നമഃ, മൃഗപാണേ നമഃ, ജടാ.
കടോരായ നമഃ ത്രിപുരാന്തകായ നമഃ വൃഷാങ്കായ നമഃ വൃഷഭാരൂഢായ നമഃ ഭസ്മോധൂളിത വിഗ്രഹായ നമഃ സാമപ്രിയായ നമഃ സ്വരമയായ നമഃ ത്രയീമൂർത്തേ നമഃ മനീശ്വരായ നമഃ സർവജ്ഞായ നമഃ പരമാത്മനെ നമഃ സോമസൂര്യാഗ്നിലോചനായ നമഃ ഹവിഷേ നമഃ മജ്ഞമയായ നമഃ സോമായ നമഃ പഞ്ചവക്ത്രായ നമഃ സദാശിവായ നമഃ വിശ്വേശ്വരായ നമഃ വീരഭദ്രായ നമഃ ഗണനാഥായ നമഃ പ്രജാപതേ നമഃ ഹിരണ്യരേതസേ നമഃ ദുർദർശായ നമഃ ഗിരീശായ നമഃ ഗിരിശായ നമഃ മനഘായ നമഃ ഭുജംഗ ഭൂഷണായ നമഃ വർഗായ നമഃ ഗിരിധനിനേ നമഃ ഗിരിപ്രിയായ നമഃ കൃത്യവാസസേ നമഃ ഓം പുരാരാധേ നമഃ ഭഗവതേ നമഃ പ്രഥമാധിപായ നമഃ മൃത്യുഞ്ജയായ നമഃ സൂക്ഷ്മതനുവേ നമഃ ജഗദ്വ്യാപിനേ നമഃ ജഗദ്ഗുരുവേ നമഃ വ്യോമകേശായ നമഃ മഹാസേനജനകായ നമഃ ജാലവിക്രമായ നമഃ രുദ്രായ നമഃ ഭഗവതേ നമഃ സ്ഥാണവേ നമഃ മകർഭുജനായ നമഃ ദിഗംബരായ നമഃ അഷ്ടമൂർത്തേ നമഃ അനേകാത്മനേ നമഃ സ്വാത്വികായ നമഃ ശുദ്ധവിഗ്രഹായ നമഃ ഖണ്ഡപരശേവേ നമഃ മജായ നമഃ വാശമോചനായ നമഃ മൃഡായ നമഃ പശുപതേ നമഃ ദേവായ നമഃ മഹാദേവായ നമഃ ഹരായ നമഃ പുരുഷതന്ത്രേ നമഃ വിഗ്രഹായ നമഃ മകന്നേത്രതേ നമഃ യശ്വാദ്രകരായ നമഃ ഹരായ നമഃ സഹസ്രാക്ഷായ നമഃ സഹസ്രവേ നമഃ പുരസ്കാരായ നമഃ ആനന്ദായ നമഃ നരകായ നമഃ പരമേശ്വരായ നമോ നമഃ. ഓം വിനോദനാമധേയം കഥ വിചാരിക്കും. വിനോദനാമധേയം അവിട്ട നക്ഷത്രം സർവദോഷ പരിഹാര വാസുദേവായ നമോ നമഃ. വിനോദനാമധേയം അവിട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സർവൈശ്വര്യ സിദ്ധ്യർത്ഥം ഓം ജുംസഹാദ്രം ഭഗവജാമഹേ സുഗന്ധിം വിഷ്ണുവർദ്ധനം ഉരുവാരുകമേബന്ധനാഥ മൃത്യോർമുക്ഷ്യാമാമൃതാത് സർവദോഷ പരിഹാരാർത്ഥം ഗിരിജൻ അയ്യപ്പൻ നായർ പൂയ നക്ഷത്രം വിനോദനാമധേയം അവിട്ട നക്ഷത്രം ഗിരിജൻ അയ്യപ്പൻ നായർ പൂയ. ഓം നമോ സുസാണൂതാജ്യോതിർലിംഗാവൃതാത്മീർമൂർത്തിപുരുഷായം വസതാംഗാശംഭുവേ നമോ നമഃ. തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാദ്യാൻ പൂരാടം മനയാ പൂരാട നക്ഷത്രം മഹാദേവ പ്രസാദുരം ജലധാരാദി പൂജാഖ്യകർമ്മണേ മഹാദേവ പ്രസാസ്തരം അരുൺ നാമധേയ ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം മയൂഖാ ഗായത്രി നാമധേയ ഉത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര. സുദേവൻ നാമധേയ അശ്വതി നക്ഷത്രം സകുടുംബാനാം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. സുദേവൻ അശ്വതി നക്ഷത്രം മയൂഖ ഗായത്രി ഉത്രട്ടാതി നക്ഷത്രം അരുൺ നാമധേയ ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആശിലാവർമ്മ അഭിലാഷ വർമാനി നാമധേയ ആയില്യ നക്ഷത്രം സർവവിവാഹാദി ജാതകാ ദോഷ പരിഹാരാർത്ഥം ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗശങ്കരി സകലസ്ഥാവരജംഗമസ്യമുഖഹൃദയം ആകർഷയ ആകർഷയ ഉണ്ണികൃഷ്ണൻ നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം അഘോരേഭ്യോ ഘോരേഭ്യോ ഘോരവരദേഭ്യാം സർവദാ സർവസർവേഭ്യോ നമസ്തേ അസുരദ്രൂപേഭ്യഃ. മോഹനൻ നാമധേയം പുരാട നക്ഷത്രം ജുംസഹാത്രം ഭഗവജാമഹേ സുഗന്ധിം വിഷ്ണുവർദ്ധനം ഗുരുവാരുകമേവ ബന്ധനാത് മൃത്യോർമുക്ഷ്യാമാമൃതോം അപർണാദീപോ രേവതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരവരദേഭ്യാം സർവദാ സർവസർവേഭ്യോ നമസ്തേ അസുരദ്രൂപേഭ്യഃ. ആകാശ നാമധേയം അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരവരദേഭ്യാം സർവദാ സർവസർവേഭ്യോ നമസ്തേ അസുരൂപേഭ്യഃ. സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയ വീര്യ ആയുരാരോഗ്യൈശ്വര്യാദിഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം ഓം നമഃ ശിവായ.
ജയകുമാർ നാമധേയം ചതയ നക്ഷത്രം. ഓം അഘോരേഭ്യോ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യാം സർവദ സർവസർവേഭ്യോ നമസ്തേ സർവേഭ്യാം. അഘോരരുദ്രായ നമോ നമഃ. ജലധാരാദി പുഷ്പാഞ്ജലി സമർപ്പയാമി. അഘോരരുദ്രായ നമോ നമഃ. അഘോരേഭ്യോ ഘോരഘോരതരേഭ്യാം സർവദ സർവസർവേഭ്യോ നമസ്തേ അസ്ത്രദ്രൂപേഭ്യാം. ജയകുമാർ നാമധേയം ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം. നിഷാ നാമധേയം രോഹിണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രോഹിണി നക്ഷത്രം നിഷാ നാമധേയം ജയകുമാർ നാമധേയം ചതയ നക്ഷത്രം മഹാദേവായ നമോ നമഃ. സർവദോഷ പരിഹാരാർത്ഥം ബിനുകുമാർ നാമധേയ ഉത്രാട നക്ഷത്രം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ ദശ്വാദ്രദംസകായാം മഹാസരഭായാം ശത്രുച്ഛേദം ഗുരു സ്വാഹാം. അപർണാദീപൂരാമധേയം ദേവ നക്ഷത്രം അഘോരേഭ്യഘോരേഭ്യോ ഘോരഘോരേഭ്യാം സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്രുദ്രൂപേഭ്യഹാം. ബിനുകുമാർ ഉത്രാട നക്ഷത്രം അഖിൽ നാമധേയം ഭൂയ നക്ഷത്രം ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ ദുഷ്വാദ്രദംസകായാം മഹാശരഭായാം ശത്രുച്ഛേദം ഗുരു സ്വാഹാം. സർവദോഷ പരിഹാരാർത്ഥം ശ്രീലക്ഷ്മി തിരുവോണം അഖിൽ പൂയ നക്ഷത്രം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥ്യം ഓം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അഖിൽ നാമധേയം തിരുവോണ നക്ഷത്രം അനീഷ് കുമാർ നാമധേയമായില്യ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. തീർത്ഥാസുജിത്ത് തിരുവോണ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. തീർത്ഥാസുജിത്ത് തിരുവോണ നക്ഷത്രം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗശങ്കരി സകലസ്ഥാവര ജംഗമസ്യ മുഖർദ്യം ആകർഷയ ആകർഷയ ശ്രീരാജനാമധേയം ദേവതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തൊഴിൽ തടസ്സദോഷ പരിഹാരാർത്ഥം ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാമ ഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ യുഷ്മാനേഹം അക്ഷയ വേങ്ങേൽ രേവതി നക്ഷത്രം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥ്യം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം അരുൺ ശ്രീധരൻ പിള്ള വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. അരുൺ ശ്രീധരൻ പിള്ള വിശാഖ നക്ഷത്രം ജിഷ അരുൺ നാമധേയം ഔട്ട നക്ഷത്രം മഹാദേവ പ്രസാദ് ദ്വാരാം ഓം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അക്ഷയരാജേന്ദ്രൻ നാമധേയം അനില നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കുഞ്ഞിക്കണ്ണൻ നായർ നാമധേയം അനില നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സവിതാ നാമധേയം മകീര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരുൺജിത്ത് നാമധേയം മകൻ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രാജേഷ് നാമധേയം ചിത്രനക്ഷത്രം സർവദോഷ പരിഹാര തന്നോ രുദ്ര പ്രചോദയാതും. ഗീതു കൃഷ്ണൻ നാമധേയം പൂയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ജൻസൽ ജോയി നാമധേയം ചിത്രനക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അർജുൻ രാജ് നാമധേയം പുണർന്ന നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം ഷിജിൽ നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ.
പ്രചോദയാത്. ആരവതാപദേശേ ഉത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിനി കരുണാകരൻ ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. യമുന നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. യമുന തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം നിതിൻ നക്ഷത്രം നിതിൻ വിനോദ നാമധേയം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഹന്ന നാമധേയം പൂര നക്ഷത്രം വിവാഹാദി ജാതകാദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഉമാ നാമധേയം വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഹന്ന നാമധേയം പൂരം നക്ഷത്രം ഉമാ വിശാഖം പ്രസന്ന നാമധേയം മാല മാറ്റിക്കോ കേട്ടോ. ഹന്ന നാമധേയം പൂരം നക്ഷത്രം ഉമാ വിശാഖം പ്രസന്ന തിരുവാതിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റോബിൻ നാമധേയം ജ്യോതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആദർശ തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിൻമോഹൻ നാമധേയം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിദ്യാനാമധേയത്വം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സിന്ധു വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിനയ നാമധേയ അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അനീഷ് വർഗീസ് പുണർദ നക്ഷത്രം ദോഷപരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. റിന്റു മേരി വർഗീസ് നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും ചൈതന്യായ നായർ നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും വജ്രനാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രം മിർസ നാമധേയാവിട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സുദേശിനി നാമധേയം മകേര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സുദേശിനി മകേരം റോഷിൻ നാമധേയം മൂലം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദ. ശിവോണുത്രാടം റോഷിൻ മൂലം സുദേശിനി മകേരം മിർസാവിട്ട നക്ഷത്രം സകുടുംബാനാം ക്ഷേമസ്ഥ ശരി വിജയ വീര്യായിരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം ശിവോൺ നാമധേയുത്രാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. സർവദോഷ പരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ.
ഓം ശിവോണുത്രാടം റോഷൻ മൂലം സുദേശി മകീരം മിർസാവിട്ട നക്ഷത്രം കായൽ വിഴി രംഗനാഥൻ പൂരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരുൺ ബോസ് നാമധേയം ഓരോരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്തി ശ്രീ ദേവീര്യായിരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥ്യം അരുൺ ബോസ് പുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സംഗീത നാമധേയം ചിത്രനക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സംഗീത നാമധേയം ചിത്രനക്ഷത്രം ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം സർവദോഷ പരിഹാരാർത്ഥം തിരുവാതിര നക്ഷത്രം ശാശ്വതി ശിവദാസ് കൂട്ടാല ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രഞ്ജിത്ത് കൂട്ടമ്പറമ്പത്ത് അത്തം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് അത്തം നക്ഷത്രം ശാശ്വതി ശിവദാസ് കൂട്ടാല ചതയ നക്ഷത്രം രഞ്ജിത്ത് കൂട്ടമ്പറമ്പത്ത് നക്ഷത്രം ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര നക്ഷത്രം സകുടുംബാനാം മഹാദേവ പ്രസാദ് ദ്വാരാംബലവാപ്തി ജപേ വിനിയോഗാം. അരുൺ വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതെ. അരുൺ വിശാഖം ബിനു അവിട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥി ശ്രീ വിജയ വീര്യായിരാരോഗ്യൈശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ഹേമാനാമധേയം മകേര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഹേമാനാമധേയം മകേര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ദിനേശ് നാമധേയം മകേര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ദിനേശ് മകേരം പ്രഭാകരൻ ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം മഹാദേവ പ്രസാദദ്വാരാം ബലവാപ്തി വിനിയോഗാം. ഓം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥ്യം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയ വീര്യായിരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥ്യം സർവദോഷ പരിഹാരമൂർത്തി പ്രസാദദ്വാരാം ഫലവാപ്തി വിനിയോഗാം. ഓം അമ്പിളി സുരേഷ് നാമധേയം അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം മഹാദേവ പ്രസാദദ്വാരാം ഫലവാപ്തി വിനിയോഗാം. സർവദോഷ പരിഹാരാർത്ഥം ഹേമാ മകേര നക്ഷത്രം ദിനേശ് മകേരം ബിജു പ്രഭാകരൻ ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അമ്പിളി സുരേഷ് അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ബിജു എബ്രഹാം നാമധേയം ചതയ നക്ഷത്രം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം സിബി നാമധേയം മോളത്ത് ഹൗസ് അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം ദിവ്യാനാമധേയം തിരുവോണം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദ. സിന്ധു നാമധേയം വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. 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 ലതാനാമധേയമായില്യം നക്ഷത്രം അരവിന്ദ് കൃഷ്ണ ചിത്ര നക്ഷത്രം വേണുഗോപാൽ നമ്പ്യാർ പൂരാട നക്ഷത്രം സർവദോഷ പരിഹാരം. കത്രിയുണ്ട്, കത്രിയുണ്ട്. ഇതിൽ ചവണ പോലത്തെ സാധനം ഇരിപ്പുണ്ട്. സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അഭിസോമൻ നാമധേയ പൂര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വേണുഗോപാൽ നമ്പ്യാർ പൂരാട നക്ഷത്രം എബ്രഹാം വിജയനാമധേയം ജ്യോതി നക്ഷത്രം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയ വീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം ലതാ ആയില്യം നക്ഷത്രം അരവിന്ദ് കൃഷ്ണാചിത്ര നക്ഷത്രം വേണുഗോപാൽ നമ്പ്യാർ പൂരാടം അഭിസോമൻ പൂര നക്ഷത്രം എബ്രഹാം വിജയനാമധേയം ജ്യോതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീരാജ പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. ശ്രീലാൽ നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ജയകൃഷ്ണൻ നാമധേയം തിരുവാതിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാദോം കൃഷ്ണപ്രസാദ വള്ളിയോടൻ ചതയ നക്ഷത്രം അഘോരേഭ്യത ഘോരേഭ്യോ ഘോരഘോരതരേഭ്യാം സർവദ സർവസർവേഭ്യോ നമസ്തേ. ആസ്ത്രുദ്രൂപേഭ്യാം ശ്രീകൃഷ്ണാമതി ത്രാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം മഹാദേവ പ്രസാദ്വാരാം സുധീഷ് നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അമൽ നാമധേയം പുരാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ജിനീഷ് ഇയാർ നാമധേയം പൂയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം രാജി മോൾ നാമധേയം ചതയ നക്ഷത്രം രഞ്ജീഷ് നാമധേയം ഭരണ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീകാർത്തിക രേവതി നക്ഷത്രം ശ്രീഖാനനില നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മുഹമ്മദ് റാഫി നാമധേയ ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ചന്ദ്രബാബു നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആന്റണി പ്രിൻസ് ഉത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റിനി ആൻഡ് ബോസ് നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റിനി ആൻഡ് ബോസ് നാമധേയം കാർത്തിക നക്ഷത്രം സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം സജാദ് നാമധേയം പൂര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സജാദ് പൂരം സജിലാൽ ഭരണി റിനി അൻബോസ് കാർത്തിക നക്ഷത്രം ആന്റണി പ്രിൻസ് ഉത്രട്ടാതി ചന്ദ്രബാബു കാർത്തിക ശ്രീകാർത്തിക രേവതി ശ്രീഹാൻ നക്ഷത്രം മുഹമ്മദ് റാഫി ഉത്തര നക്ഷത്രം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
സ്മിത KV നാമധേയം തിരുവോണം നക്ഷത്രം മഹാദേവ പ്രസാദ്വാരം. രത്നലതാ നാമധേയം ഉത്തരം നക്ഷത്രം. ശ്രീധരൻ നാമധേയം അത്തം നക്ഷത്രം. മനോജ് വിശാഖ നക്ഷത്രം മഹാദേവായ നമോ നമഃ. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ ഒരാളുടെ പേര് നക്ഷത്രം മാത്രം കമന്റ് ചെയ്താൽ നിങ്ങളുടെ പേരിൽ സൗജന്യമായിട്ട് പൂജ ചെയ്യുന്നുണ്ടായിരിക്കും. ഒരുപാട് പേരുടെ പേരയച്ചാൽ ചെയ്യാൻ പറ്റാത്തവരും, അതുകൊണ്ട് ഒരാളുടെ പേര് മാത്രമായിട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിലും പൂജ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രാർത്ഥനയോടുകൂടി പേര് നക്ഷത്രം അയക്കുക. ഉത്തരം നക്ഷത്രം ജഗദീഷ് നാമധേയം പുണർതം നക്ഷത്രം മഹാദേവായ നമോ നമഃ. ദോഷപരിഹാരാർത്ഥം മഹാദേവ പ്രസാദ്വാരാം. അശ്വതി നാമധേയം മഹാദേവായ ശബരീനാഥ് അവിട്ടം വൃന്ദാവുത്രട്ടാതി നക്ഷത്രം. രാഹുൽ നാമധേയം ചതയ നക്ഷത്രം മഹാദേവായ നമോ നമഃ. അനിമോൾ നാമധേയം ഉത്തര നക്ഷത്രം മഹാദേവായ നമോ നമഃ. സർവദോഷപരിഹാരാർത്ഥം സകുടുംബ നാമധേയം ജീവാനാമധേയം ജ്യോതി നക്ഷത്രം. ജിതിൻ അശ്വതി സിതി പുണർതം. അഞ്ജന തിരുവോണം നക്ഷത്രം. മഹേഷ് നാമധേയ ഉത്രട്ടാതി നക്ഷത്രം മഹാദേവ പ്രസാദ്വാരം ബലവാപ്തി വിനിയോഗം. സൂരജ് നാമധേയം ജ്യോതി നക്ഷത്രം മഹാദേവ പ്രസാദ്വാരം ബലവാപ്തി വിനിയോഗം. മഹാദേവായ നമോ. സഞ്ജയ് കൃഷ്ണൻ മകീര നക്ഷത്രം. നവീൻ നാമധേയം ഭരണി നക്ഷത്രം. ബിജു ശാസ്ത്രി ഭരണി നക്ഷത്രം മഹാദേവായ നമോ നമഃ. മുഴുക്കാപ്പം കിടക്കുന്നില്ല, മുഴുക്കാപ്പം കിടക്കുന്ന വെള്ളമുണ്ടോ അവിടെ? വെള്ളം വേണം, വെള്ളമുണ്ടോ? ആ ഇതങ്ങ് മാറ്റി. നമിത തൃക്കേട്ട നക്ഷത്രം. അപർണ രോഹിണി നക്ഷത്രം. ആകർഷുത്രാടം രാമേന്ദ്രൻ പൂരട്ടാതി നക്ഷത്രം മഹാദേവായ നമോ നമഃ. നിതിൻ ഉത്തര നക്ഷത്രം നമോ നാരായണായ നമോ നമഃ. നമ ശിവായ നമോ നമഃ. സർവദോഷപരിഹാരാർത്ഥം എല്ലാവർക്കും വേണ്ടിയിട്ട് ഭഗവാന് പൂജകൾ സമർപ്പിച്ചിട്ടുണ്ട്. സർവദോഷങ്ങളും വിട്ടൊഴിഞ്ഞു മാറുന്നതിനും ഐശ്വര്യം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ട് പൂജകൾ സമർപ്പിച്ചിട്ടുണ്ട്. സുധാ നാമധേയം ഭരണി നക്ഷത്രം. കവിതാ നാമധേയം ശാഖ നക്ഷത്രം മഹാദേവായ നമോ നമഃ. ചെയ്യാതെ ശ്വേതാകൃഷ്ണ നാമധേയം മകൻ നക്ഷത്രം മഹാദേവായ നമോ നമഃ. നിവേദ്യാഗ്നിവേദ്യ സ്വപ്നാമ്യം പ്രാണായ സ്വാഹ പാനായ സ്വാഹ വ്യാനായ സ്വാഹ ഉദാനായ സ്വാഹ ഓം സമാനായ സ്വാഹ മഹാദേവായ പ്രസാദദ്വാരാം രവാപ്തി വിനിയോഗം. അർച്ചനാ നാമധേയം രോഹിണി നക്ഷത്രം. ശ്വേതാകൃഷ്ണ മകൻ നക്ഷത്രം. ഓം സ്വപ്ന നാമധേയം പുണർത നക്ഷത്രം മഹാദേവായ നമോ നമഃ. നിതിൻ നാമധേയം മകീര നക്ഷത്രം നമോ നാരായണായ നമോ നമഃ. എല്ലാവരുടെയും പേരും നക്ഷത്രവും പറഞ്ഞ് നമ്മൾ പൂജകൾ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാവുന്നതിനും സർവദോഷങ്ങളും വിട്ടൊഴിഞ്ഞു മാറുന്നതിനും വേണ്ടിയിട്ട് ഇവിടെ വിളിക്കുക. ആ എവിടെ കണ്ട്? എവിടെയാ കണ്ടേ? TV കണ്ടോ? എന്നിട്ട് എന്തായി? അങ്ങോട്ട് കൊള്ളാവോ? ജ്യോതിഷമാണോ?
ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഉടനെ സമയമില്ല കേട്ടോ. ആ ഉടനെ സമയമില്ല, ഒരു മാസം കഴിഞ്ഞിട്ട് വിളിക്കുക കേട്ടോ. പ്രജാഭ്യാം പരിപാലയന്താം ബൈജു നാമധേയം ഉത്തര നക്ഷത്രം, വിലാസിനി നാമധേയം മകൻ നക്ഷത്രം, വിനോദ് പൂരാട നക്ഷത്രം, ശ്രീകുമാർ മകൻ നക്ഷത്രം, ഹര ഹര മഹാദേവ ശംഭോ. പവിത്ര നാമധേയം പൂരട്ടാതി നക്ഷത്രം, ഹര ഹര മഹാദേവ ശംഭോ. ഓം നമോ നാരായണായ നമഃ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ.